Thank you so much. എല്ലാവരുടെയും സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ വിജയ് ഫാൻസ് ഇവിടെ ഉണ്ടല്ലോ, വിജയ് ഫാൻസ് അല്ലേ? അപ്പോൾ വിജയ് ഫാൻസിന് വേണ്ടി, അതിലുപരി അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, ഇവിടെ നിങ്ങളുടെ നാട്ടിൽ ഈരാറ്റുപേട്ട നഗരോത്സവത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹമാണ് ഈ വേദിയിൽ വന്നാൽ എങ്ങനെ സംസാരിക്കും? ഒരു ലൈവ് ക്രിയേഷൻ ആണ്. നമ്മൾ സിനിമയിൽ കാണുന്ന വിജയില്ല, അതിനപ്പുറം നമ്മൾ വേദിയിൽ വന്നിട്ട് സംസാരിക്കുന്നത്. Just delay, just point delay. Ready? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നല്ല സപ്പോർട്ട് ചെയ്യണം, ഒരു കൈയടിയൊക്കെ ആവാം. റെഡിയാണോ? ഓക്കെ, നമുക്ക് വിജയ് സാറിലേക്ക് വരാം. റെഡി? അദ്ദേഹം നിങ്ങളുടെ വേദിയിലേക്ക് വരികയാണ്. റെഡി? നിങ്ങളുടെ ഈ നല്ല വേദിയിലേക്ക് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം സ്വന്തം വിജയ് സാർ. என் நெஞ்சுக்குள் குடியிருக்கும் உங்கள் எல்லாருக்கும் என்னோட வணக்கத்தை தெரிவித்துக் கொள்கிறேன். இப்படி இருந்தாலும் உங்களோட ஊரு ஈராற்றுப்பேட்டை அப்படின்னு ஒரு ஊரு, உங்களோட 3 இயர்ஸ் அப்படின்னு இந்த உற்சவம் நடக்கிறாங்க. இருந்தாலும் என்னை நேசிக்கிறவங்க எல்லாருமே ஜோரா அப்படி கை தட்டி ஆசீர்வாதம் பண்ணுனா ரொம்ப நல்லா இருக்குங்க. எவ்வளவு நாளா நான் ஆசைப்படுறேன் உங்க ஊர்ல வரணும். இருந்தாலும் இந்த வந்த பிறகுதான் பார்த்த உங்களோட அந்த ஹாப்பினஸ் பார்த்ததுல எனக்கு ரொம்ப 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 ஆசையா போச்சு. உங்களுக்கு எல்லாருக்குமே நன்றி சொல்றேன். உங்கள் விஜய்.